കണ്ടോ, കണ്ടോ?
എന്തോ ചേട്ടാ ഇത്?
ഈ മൃഗം കണ്ടോ? ഇത് കണ്ടോ?
ആ.
കടിച്ചതാ കണ്ടോ അയാൾ കൂടെ.
എത്ര ദിവസമായിക്കണം?
ഇതിപ്പോ അല്ല, മൂന്നല്ല, കഴിഞ്ഞ ആഴ്ചയിലേക്ക് കണ്ടോ, ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം ഇതാ ഇവിടെ കൂടെ ഇറങ്ങിയത്.
പുലി പിടിച്ചോ?
അതെല്ലാം മാന്. ഞാൻ ഡോക്ടർ കൊണ്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഇതന്നെ കണ്ടോ,
ഈ മോന്തയിലെ പാടല്ല അതല്ലേ?
കടിച്ചതാ ഇവിടെ.
ഈ കടിയ കടി കണ്ടോ, ഇത് കടിച്ച ഇത് കണ്ടോ, ഇത് കഴിച്ചാ മറ്റേ നീര് കയറി പോയി.
അത് ഈ ചേട്ടൻ കണ്ടോ?
ഇല്ല, ഈ പിറ്റേന്ന് ഇവിടെ വന്ന് ഇത് അക്കരെ കിടക്കുമായിരുന്നു.
അല്ല, ഇത് പിടിച്ചിട്ട് കിട്ടാതെ അങ്ങ് പോയല്ലേ?
കിട്ടാതെ പോയി. ഇത് പിടിച്ച് കിട്ടിയില്ല.
ഈ പശുക്കളെല്ലാം കൂടെ വേറെ കൂടെയുള്ള പശുക്കളെല്ലാം കൂടെ ചാടി, അങ്ങനെ കിട്ടാതെ കൊണ്ട് പോയി.
ബാക്കിയുള്ള വേറെ കന്നാലികളുണ്ട്, എല്ലാം കൂടെ ചെന്ന് ഇല്ല, ഇതെല്ലാം കടിച്ചു വേറെ അങ്ങ് വീങ്ങിയിരിക്കുമായിരുന്നു. ഞാൻ പിന്നെ മൃഗാശുപത്രി കൊണ്ടുപോയി 3 ഇഞ്ചക്ഷൻ ഒറ്റ ട്രിപ്പിനുണ്ട്. പിന്നെ മരുന്നും ഗുളികയൊക്കെ തന്നു, അത് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എല്ലാം അത് ഒരാഴ്ച തീർത്ത് മാറത്തില്ലായിരുന്നു. വാഴയെല്ലാം ഞാൻ വെട്ടി കളഞ്ഞു കേട്ടോ.
അതെ.
അവിടെ കിടപ്പുണ്ട്. കൊല വേണേ കാണിക്കാം. കൊലേ
ഒരു മെയിൻ കൂടും രണ്ട് വെള്ളക്കൂടും. ഇതിനകത്തായിരിക്കും കുഞ്ഞുള്ളത്.
ഇല്ല, അവിടെ കണ്ട് കിടപ്പുണ്ട് രണ്ട് കൊല. വർഷത്തിനകത്തേ ഉള്ളു ആയുള്ളു. 10 വർഷത്തിനകത്താ ഈ ശല്യം ആയത്. അതിനുമ്പത്തെ ശല്യമേ ഇല്ലായിരുന്നു.
കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഒരു വകയും ചെയ്യാൻ ഒക്കില്ല. വാഴക്കൊലയൊക്കെ കണ്ട് അവിടെ കണ്ടില്ലയോ, ഇട്ട് മൊത്തം നശിപ്പിക്കുക, ഒരുപാട് നാശം ചെയ്തു. ഇപ്പം കൈത അവിടെ ഞാൻ വന്ന വഴിക്ക് കൈത കണ്ടില്ലയോ, കൈത എല്ലാം റോഡിൽ നിന്നുകൊണ്ട് എല്ലാം വലിച്ച് പറിച്ച് വലിച്ച് പറിച്ച് അങ്ങിട്ട് കൈതച്ചക്കയൊക്കെ എടുത്ത് മുന്നോട്ട് പോവുക.
ഭയങ്കര നഷ്ടം ഉണ്ടാകുന്നു. പണ്ട് റബ്ബറിനോട് പോലും ശല്യമില്ലായിരുന്നു. ഇപ്പൊ റബ്ബർ പോലും തെല്ലിയിട്ടിട്ട് അതിന്റെ ഇല ഊരി തിന്നും. പണ്ട് റബ്ബറിനോടൊന്നും വലിയ ശല്യമില്ലായിരുന്നു. ഇപ്പൊ ഭയങ്കര ശല്യം.
ഈ എനിക്കൊന്ന് പകല് പിന്നിട്ടൊക്കെ രാത്രിയാണല്ലോ ആന ഇറങ്ങി നിങ്ങളുടെ വീടിന്റെ മുറ്റത്തൊക്കെ വരുന്നത്.
രാത്രി ഒരു 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ശല്യം. 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിന്റെ മുറ്റത്തൂടെ വന്നാൽ കണ്ടത്തിലൊക്കെ ഇറങ്ങി ചക്ക കൊലാവ് തള്ളി ചക്കയിടുന്നു, കണ്ടത്തിറങ്ങി വാഴ നശിപ്പിക്കുന്നു.
ചക്കയിടലും
അങ്ങനെ ഭയങ്കര ശല്യം.
ഈ കാര്യം ഈ വനമേഖലയോട് അടുത്തൊരു സ്ഥലമാണെങ്കിൽ പോലും കുറച്ച് വെള്ളം കുടിക്കാനൊക്കെ അരുവികൾ.
എല്ലാം നശിപ്പിക്കുന്ന വാഴ, ചേന, എല്ലാ കൃഷികളും നശിപ്പിച്ച് ഇടുക.
ഇത് കൃത്യമായിട്ട് അധികാരികളെ അറിയിക്കാൻ കഴിയുന്നുണ്ടോ ആക്രമണം?
അത് മൊബൈലിൽ റേഞ്ച് ഉണ്ടെങ്കിലല്ലേ ആരേലും വിളിക്കാൻ ഒക്കൂ. അതാ തീരെ ഇല്ല. പിന്നെ സോളാർ ഇട്ട് തന്നാൽ വലിയ കാര്യമായിരുന്നു. അത് ചെയ്യുന്നില്ല.
സോളാർ ഉള്ളതാ
വലിയ
സോളാർ ഉള്ളത് തള്ളിക്കൊണ്ടാ കയറുന്നത്.
അല്ല, നേരത്തെ ഇട്ട് കിടക്കില്ലേ പറിച്ച് അത് നോക്കുന്നില്ല.
വലിയ നഷ്ടം ഉണ്ടാവുന്നുണ്ടല്ലേ?
ആ, വലിയ നഷ്ടം.
കുറച്ച് അതൊന്നും ചെയ്യുന്നില്ല.
എങ്ങനെയാണ് ഈ പരാതിയൊക്കെ പറഞ്ഞിട്ട് ഈ പറഞ്ഞ കണക്ക് സോളാർ ഫെൻസിംഗ് ഒക്കെ ആവശ്യപ്പെട്ടിട്ടും
പരാതി പറയുമ്പം ഫോറസ്റ്റുകാർ വരുമ്പോൾ ആനയെ ഓടിച്ചു വിടും. അത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വന്നിറങ്ങും.
അവരോടിച്ചാ മേലയിലോട്ട് കയറ്റിയിട്ട് പോകും.
അത്രയേ ഉള്ളൂ. അടയ്ക്കാമരവും തെങ്ങും എല്ലാം തള്ളിയിട്ടേക്കുവാണ്. തെങ്ങ് നല്ല കായ്ക്കുന്ന തെങ്ങുകളെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം തള്ളിക്കളഞ്ഞു.
അതുകൊണ്ട് അവിടെ തന്നെ
ഉണ്ടാക്കിടക്കുന്ന അടയ്ക്കാമരങ്ങൾ മൊത്തം തള്ളിയിട്ടതാണ്.
ഈ കാട്ടാന മാത്രമാണോ ഇവിടെ ശല്യം?
പുലിയുണ്ട്.
പുലിയുണ്ട്, പുലി കിടാവ് നന്നാരിയെ പിടിക്കുന്നത്.
പുലിയുണ്ട്. പുലി ഇപ്പം നമ്മുടെ ഒരു പ്ലാവിനെ പിടിച്ചിരുന്നു.
കഴിഞ്ഞ ആഴ്ച ഒരു പ്ലാവിനെ അതിന്റെ.
ഇവരുടെ ഈ വിഷയങ്ങളൊക്കെ പലപ്പോഴും കൃത്യമായിട്ട് അറിയിക്കും.
കുരങ്ങ് അതിനപ്പുറം.
50 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച, അല്ലെങ്കിൽ ഇവിടെ പാരമ്പര്യമായിട്ട് കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ വളരെ സമ്പന്നമായ രീതിയിൽ കൃഷിയും കാര്യങ്ങളുമൊക്കെ ചെയ്ത് ഇവരൊക്കെ നല്ല രീതിയിൽ ജീവിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു 3-4-5 വർഷങ്ങൾക്ക് മുമ്പ് കാട്ടാനയുടെയും വന്യമൃഗങ്ങളുടെയും ശല്യം കാരണം ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. ഇവിടെ ഈ വന്യമൃഗം എന്ന് പറയുന്നത് ഈ കാട്ടാന മാത്രമല്ല, അതായത് നേരത്തെയൊക്കെ പന്നിയുടെയൊക്കെ ഒരു ശല്യമേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പം അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യുന്നത് മലയണ്ണാൻ, കുരങ്ങ്, ഇങ്ങനെയൊക്കെയുള്ള ഈ കുരങ്ങും മലയണ്ണാനും ഒക്കെ ചെറിയ ചെറിയ കൃഷികൾ, അതായത് ഇപ്പം ഈ പിന്നെ തേങ്ങ, തെങ്ങ് വളരെ ഇതായിട്ട് നശിപ്പിക്കുന്നു, കവുങ്ങ്, അങ്ങനെയൊക്കെ ചെറിയ കൃഷികൾ, അതിൽ കൂടിയാണ് കൂടുതൽ ആദായം ഇവർ കണ്ടെത്തുന്നതും കാര്യങ്ങളുമൊക്കെ.
ഈ നമുക്ക് എന്താണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ ആയാലും എന്താണ് ഇവർക്ക് ഇവരുടെ ഒരു പ്രശ്ന പരിഹാരത്തിന് ചെയ്യാൻ കഴിയുക?
അല്ല, പഞ്ചായത്തിനൊക്കെ ഒരു പരിമിതികളുണ്ട്. ഇതിനൊന്നും ഈ സോളാർ ഇതിനൊന്നും ഫണ്ടുകൾ അനുവദിക്കാനോ എടുക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമാണ് പഞ്ചായത്തിനുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ കിഴക്കൻ മലയോര മേഖലയായ പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് ഒരു 70% വന മേഖലയാണ്. ഒരു 30% മേഖലയാണ് കിഴക്കൻ മലയോര മേഖലയായ പിറവന്തൂർ പഞ്ചായത്തിൽ ജനവാസ മേഖലകളുള്ളത്. അന്നേരം ഇവിടെ ഏറ്റവും കൂടുതൽ വനവകുപ്പിന്, ഫോറസ്റ്റുകാർക്കാണ് ഏറ്റവും കൂടുതൽ എന്തെങ്കിലും ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
ഈ സോളാർ ഫെൻസിങ് അല്ലേ ഇവർക്ക് താൽക്കാലികമായെങ്കിലും ഒരു പരിഹാരം നമുക്ക് പറയാൻ പറ്റുന്ന ഒരു മാർഗം?
സോളാർ മാത്രമല്ല, ഈ സോളാർ ലൈനൊക്കെ വലിച്ചാൽ പോലും അതിനൊരു പരിഹാരങ്ങളൊന്നും ഇപ്പം ഇല്ലാത്തൊരു കാര്യങ്ങളാണ്. ഇതായത് ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ വന്യമൃഗങ്ങളുടെ ശല്യം, പ്രത്യേകിച്ച് ആന ഉൾപ്പെടെയുള്ള പുലി ഇങ്ങനെയൊക്കെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായി കൂടുതലായി മാറിയിരിക്കുന്നു. പണ്ടൊക്കെ ഒന്നോ രണ്ടോ ചെറിയ രീതിയിൽ വരുവാണെങ്കിൽ ഇവിടുത്തെ കർഷകർ 100% അതിനെ ഏതെങ്കിലും രീതിയിൽ തുരത്തി വിടുന്ന ഒരു സാഹചര്യമുണ്ട്.
ഇപ്പൊ ഇവർ ഈ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നു.
ഇവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മാത്രമല്ല, ഫോറസ്റ്റുകാരുടെ ഭാഗത്തു നിന്നും ഇതിന് ഇവർക്കൊരു സംരക്ഷണം കിട്ടുന്നത് രീതിയിലൊക്കെ ഉള്ള ഒരു നടപടികളുമില്ല. ഇവരെ എങ്ങനെയെങ്കിലും ഈ ഒരു കുടുംബത്തിന് 10-15 ലക്ഷം രൂപ കൊടുത്ത് ഇവരെ ഇവിടുന്ന് എങ്ങനെ പുറത്തിറക്കാൻ പറ്റും എന്നുള്ളതാണ് ഫോറസ്റ്റ് ചിന്തിക്കുന്നത്.
ഈ പറഞ്ഞതുപോലെ തന്നെ കാര്യം കർഷകർ ആകെ.